കാലം കലിയുടെ കലികാലം, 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 ലോകം ചതിയുടെ ദുർലോകം, ദുർലോകം, ദുർലോകം. പാരിൽ നിറയെ കാണാം, ഓ കാണാം കാണാം കാണാം, പാരിൽ നിറയെ കാണാം. വ്യാജന്മാരുടെ വിളയാട്ടം, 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 ഓ വിളയാട്ടം, വിളയാട്ടം. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. വ്യാജന്മാരോ നിറയെ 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 വ്യാജന്മാരോ, നിറയെ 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 തട്ടിപ്പും വെട്ടിപ്പും ചതിയും കൊലവിളിയും. കാലൊന്നിടറിയാൽ വീഴും ചതിയുടെ പെരുവഴിയിൽ. ഓ കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം, കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം. മണ്ണും വിണ്ണും നിറയെ നീതി നിഷേധം മാത്രം കരുതണമെന്നും നമ്മൾ വ്യാജന്മാരുടെ കുഴിയിൽ, ചതിയന്മാരുടെ പടുകുഴിയിൽ വീഴാതെ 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 നോക്കണം. പെട്ടി തേപ്പ് പെട്ടി പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി, എങ്ങും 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 തേപ്പ് പെട്ടി, എങ്ങും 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 തേപ്പ് പെട്ടി തേപ്പ് പെട്ടി.
പറയൂ സാർ.
സുജിത്, രഹസ്യമായിട്ടുള്ളൊരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വരാൻ പറഞ്ഞത്.
ഓക്കെ, പറയൂ സാർ.
നമ്മുടെ ചാനലിൻ്റെ റേറ്റിംഗ് മുന്നോട്ട് വന്നേ മതിയാവൂ.
അത് നമുക്ക് മാക്സിമം ഉണ്ടാക്കാം.
ആയതിനുതകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, പറയൂ സാർ.
നഗരത്തിൽ കോടികളുടെ തട്ടിപ്പ് നടത്തുന്ന ഒരു ഗ്യാങ്ങിനെ പറ്റി വിവരം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
അതിനെപ്പറ്റി നല്ലൊരു വാർത്ത നിങ്ങൾ ഉണ്ടാക്കിയിരിക്കണം.
ഓക്കെ, ശരി സാർ. തീർച്ചയായിട്ടും നമുക്ക് അന്വേഷിച്ച് ഒരു നല്ല വാർത്ത ക്രിയേറ്റ് ചെയ്യാം.
ഓക്കെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് ചാനൽ റേറ്റിംഗ് കൂടിക്കോളും. അത് നമുക്ക് നോക്കാം.
അതെ, അത് നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളത് ഏറ്റെടുത്ത് ചെയ്യേണ്ടതാണ്.
Okay sir, okay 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 okay.
Okay okay, thank you.
ആ സീതേച്ചിയെ, ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് വരാൻ നിൽക്കേനി.
ഓ, എന്താ കാര്യം?
എനിക്ക് മോനെ ഒന്ന് കാണാൻ, കുറ്റിക്കാടിനെ ഒന്ന് കണ്ടിട്ട് പോകണം. എൻ്റെ മോളെ ട്രാൻസ്ഫറിൻ്റെ കാര്യമാണ്. അപ്പോൾ ഓനെ വിളിച്ചിട്ടൊന്നും കിട്ടണില്ല. അത് നടക്കും. ഓരൊക്കെ അല്ലേ ഇപ്പോൾ ഇവിടുത്തെ വലിയ വലിയ ആൾക്കാർ.
അവനൊരു മാസത്തിലും ജാസ്തി വീട്ടിൽ വരാണ്ട് അറിയോ?
അതെയോ?
വിളിച്ചാ ഫോൺ എടുക്കൂല, എവിടെ പോയിന്നറിയില്ല. ഇങ്ങനെ തന്നെയാണ് എൻ്റെ വയറ്റ് പറന്നു പോയെന്ന് എനിക്കറിയില്ല. ഒരു രാഷ്ട്രീയവും രാഷ്ട്രീയം എന്ന് പറഞ്ഞ് നടക്കലേ ശരണം.
ഇപ്പം എന്താ ചെയ്യുക ഇപ്പോൾ?
അങ്ങനെയാണെങ്കിൽ പാറപ്പുറത്തിനൊന്ന് കണ്ടാൽ മതി, ചിലപ്പോൾ അവിടെ കാണും.
ആ ഓൻ്റെ നേതാവായിട്ട് നടക്കുന്ന ആളല്ലേ? എന്നാ ശരി, ഞാൻ അയാളെ കണ്ടോളാം.
ഓക്കെ ഓക്കെ.
ഹലോ ഹലോ ഹലോ. ഛേ, കിട്ടുന്നില്ലല്ലോ. ഈ നമുക്ക് ആർക്ക് എവിടെ പോയി കിടക്കുക? നാളത്തെ ലവ്ലി പീപ്പിൾ പാർട്ടിയുടെ പിക്കറ്റിങ്ങിനുള്ള പോസ്റ്റർ ചെയ്യേണ്ടതാ. ആ ഹമുക്കിൻ്റെ കയ്യിലാണ് എല്ലാ ഫയലും ഉള്ളത്. ഏതായാലും അയാൾ വീട്ടിലൊന്ന് പോയി നോക്കാം.
കുറ്റിക്കാടെ ഒന്ന് അവിടെ നിന്നേ.
എന്താ കാര്യം?
ഏതായാലും നിന്നെപ്പറ്റി നിന്റെ അമ്മ എല്ലാം എന്നോട് പറഞ്ഞു. ഞാൻ നിന്റെ രാഷ്ട്രീയ ഗുരുവായി പോയില്ലേ, ഉപദേശിക്കുകയാണെന്ന് കരുതരുത്.
അതെ, എനിക്ക് അല്പം ധൃതിയുണ്ട്, ഒരു ധർണയുണ്ട് ഇപ്പോൾ, അതാണ്.
ആ ഓഹോ, എടോ കുറ്റിക്കാടെ, ഈ പാറപ്പുറം രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഉറച്ചു നിന്നതുകൊണ്ടാണ് ഇന്നത്തെ ഈ സ്ഥിതിയിലെത്തിയത്. നിന്റെ കാര്യം പറയുകയാണെങ്കിൽ നീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാടിക്കളിച്ചിട്ട് കാര്യമില്ല. രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കുക തന്നെ വേണം, മനസ്സിലായോ? എടോ കുറ്റിക്കാടെ, നീ നമ്മുടെ പാർട്ടിയിൽ ഉറച്ചു നിന്നിരുന്നെങ്കിൽ ഇന്ന് മിനിമം ഒരു MLA എങ്കിലും ആവായിരുന്നു. എടോ, രാഷ്ട്രീയത്തിൽ കുറച്ച് ബുദ്ധിയും കുറച്ച് പണവും വേണം, എന്നെങ്കിലേ ഈ നാട്ടുകാരുടെ ഇടയിലൊരു വിലയുള്ളൂ. എന്നെ കണ്ട് പഠിക്ക്, മനസ്സിലായോ?
അതെല്ലാം എനിക്കറിയാം. നിങ്ങളുടെ ഉപദേശമൊന്നും എനിക്ക് വേണ്ട. ശ്ശേ.
ഏതായാലും നിന്നെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, ചുമ്മാ വേസ്റ്റ്.
അതെ, നിങ്ങൾ നമ്മളെ വീടിന്റെ പണി വേഗം ഒന്ന് തീർക്കണേ. എത്രന്ന് വെച്ചിട്ട് ഈ വാടക വീട്ടിൽ ഇങ്ങനെ കഴിയാ? മക്കൾ വളർന്നു വരികല്ലേ.
അതൊക്കെ എനിക്കറിയുന്നതല്ലേ, ഒക്കെ ശരിയാക്കാം കേട്ടോ.
എങ്ങനെ ശരിയാക്കാനാ? ആ ഡിസൈനർ പണി ഒഴിവാക്കി cinema പ്രാന്തമായി നടക്കാൻ നിങ്ങൾ എങ്ങനെ ശരിയാക്കുന്ന പറയുന്നേ?
എടോ, ഈ ഞായറാഴ്ചയായിട്ട് നീ എനിക്കൊരു സ്വൈര്യം തരുമോ? നോക്ക്, ഞാൻ ഭാവിയിൽ അറിയപ്പെടുന്ന cinema നടനാ. അപ്പോഴേ നിനക്കൊക്കെ എൻ്റെ വില മനസ്സിലാവുള്ളൂ.
അതെ, നിങ്ങൾ ആദ്യം ഈ വീട്ടിലെ കാര്യം നോക്ക്, എന്നിട്ട് മതി cinema. ആ
ഹാ, നിങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണോ? ഞാൻ ഓഫീസിൽ പോയിരുന്നല്ലോ, അവിടെ എങ്ങും കണ്ടില്ല. അതെ, പെട്ടെന്ന് തന്നെ നാളത്തെ ആ റോഡ് മാർച്ചിനുള്ള ബാനർ ഒന്ന് ശരിയാക്കി തരണം.
ഇന്ന് പറ്റൂല, ഇന്ന് ലീവല്ലേ, ഞായറാഴ്ച ഇല്ല ഇന്ന്.
എൻ്റെ പൊന്നു ആർക്കേ, ഇന്ന് തന്നെ വേണം. നാളെ രാവിലത്തേക്കുള്ളതാണ്, ഒന്ന് സഹായിക്ക്. പിന്നെ ഞാൻ ചെയർമാനായ 10-20 സംഘടനകളുടെ ഫയലുകൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിലുണ്ടല്ലോ, അതിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ മതി, അത്രയേ ഉള്ളൂ.
ഇതൊക്കെ ശരി, നിങ്ങൾ മുമ്പ് തരാനുള്ള 3000 ഉറുപ്പില്ലേ, അതാദ്യം തരി. ഞാനേ ഇവിടെ പണിയെടുക്കുന്നത് സേവനത്തിനല്ല, എനിക്കിതാണ് എൻ്റെ ജീവിതമാർഗം, ജീവിക്കാൻ വേണ്ടിയാണ് ഈ പണിയെടുക്കുന്നത്.
എൻ്റെ പൊന്നു ആർക്കേ, അങ്ങനൊന്നും പറയാതെ എല്ലാ ഫയലുകളും നിങ്ങളുടെ കമ്പ്യൂട്ടറല്ലേ ഉള്ളത്, അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും വെച്ച് ചെയ്യിക്കാമായിരുന്നു. പിന്നെ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇതാ തൽക്കാലം ഇത് കയ്യിൽ വെക്കൂ, ബാക്കി ഞാൻ പിന്നെ തരാം.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഉച്ചയ്ക്ക് ശേഷം ഓഫീസിലേക്ക് വരും.
അയ്യോ, അത് പറ്റില്ല.
ഉച്ചയ്ക്ക് ശേഷം ഓഫീസിലേക്ക് വരി, ഞാനങ്ങോട്ട് എത്തിക്കോളാം കേട്ടോ.
ശരി ശരി.
ഓ ശരിയാ കേട്ടോ. ഓ
പിന്നെ ഞാനേ ഭാവിയിലെ മന്ത്രി ആവേണ്ട ആളാ, അത് മറക്കണ്ട.
മാത്രി.
കുറ്റിക്കാണേ,
എന്താ പോട്ടാ,
എന്നെ എത്ര ദിവസമായി ഞാൻ തേടി നടക്കുന്ന അറിയെങ്കിൽ എനക്കറിയോ, എൻ്റെ വീട്ടിൽ വരെ പോയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
എന്താ പ്രത്യേകിച്ച്?
നമ്മുടെ എഴുത്തുകാരനും ആ ഇവന്റ് ഡയറക്ടറുമായിട്ടുള്ള ഒരു ഷുക്കൂർ വട്ടപ്പാറില്ലേ, നമ്മളെ നൈബറേ, മൂപ്പര് നിന്നെ അന്വേഷിച്ചിനി.
ആ അതെ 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 അതെ. എന്താ പ്രത്യേകിച്ച്?
എന്തോ എനക്ക് കാര്യമുള്ള എന്തോ ഒരു സംഭവമാണ് അതിന് മൂപ്പരെ വർത്താനത്തിൽ എനിക്ക് പിടുത്തം കിട്ടിയത്. എന്തായാലും എന്നോടൊന്ന് വേഗത്തിൽ കാണാം, 2-3 ദിവസം എന്നോട് പറഞ്ഞിട്ട്.
എന്താ വല്ല കോളും ആണോ?
എന്തായാലും നിനക്ക് ഗുണമുള്ള കാര്യം തന്നെയായിരിക്കും. എന്തായാലും ഈ ഒന്ന് പോയി കാണ്, എനക്ക് ഗുണമുണ്ടെന്ന് ഞാൻ പറയുന്നു. ഈ ഏതായാലും പോയി കാണ്, നമുക്ക് കാണാം. Okay, right.
ശരി അപ്പോട്ടാ.
ബാർബറ സാറേ, ഞാൻ നിങ്ങളെ തെരഞ്ഞ് വരികയായിരുന്നു.
ആ, എന്താ കാര്യം?
എൻ്റെ മോളൊരു ട്രാൻസ്ഫറിൻ്റെ കാര്യത്തിനാണ്.
ആ,
അപ്പോൾ ഓളക്ക് നാട്ടിൽ കിട്ടിയ കുട്ടികളെ പഠിപ്പിൻ്റെ കാര്യമൊക്കെ ഒന്ന് നോക്കാമല്ലോ.
ഓഹോ ഹോ ഹോ, ഓ ശരി.
അപ്പോൾ നിങ്ങളൊക്കെ വിചാരിച്ചാലല്ലേ ഇപ്പം നടക്കുള്ളൂ നാട്ടിൽ.
ഓ, ഏതായാലും ഞാൻ മിനിസ്റ്ററെ വിളിച്ചു പറയാം. ചിലപ്പോ നാളെ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറേണ്ടി വരും, മനസ്സിലായോ?
അത് കുഴപ്പമില്ല. ഓ കയറാ.
പിന്നെ കുറച്ച് ചക്രം കരുതിക്കോ, നമുക്ക് പൊട്ടച്ചെലവിലൊക്കെ വേണ്ടേ, ഒന്ന് ആഘോഷിക്കണം.
ഓ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒന്ന് ഒന്ന് സാറൊന്ന്.
ഓക്കെ. ഓ, അത് പ്രശ്നമില്ല, ഞാൻ ഇപ്പം തന്നെ വിളിച്ചു പറയാം.
ഓ എന്നാ ശരി.
ഓ ഓ ഓക്കെ ഓക്കെ. ഓ,
ആ കുറ്റിക്കാടോ, വാടോ ഇരിക്കി.
നമസ്കാരം സാർ.
ഞാനൊന്ന് കുറ്റിക്കാടിനെ കാണാമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു.
എന്താ സാറ് വരാൻ പറഞ്ഞത്?
അല്ല കുറ്റിക്കാട്, ഇങ്ങനൊക്കെ ആയാൽ മതിയോ? കുറ്റിക്കാടിൻ്റെ കഴിവ് വെച്ചിട്ട് ഒരു മന്ത്രിയെങ്കിലും ആവേണ്ട സമയം കഴിഞ്ഞു.
അത് ശരിയാ സാർ, പക്ഷെ എന്ത് ചെയ്യാനാ, നിർഭാഗ്യവശാൽ ഒന്നും ശരിയാവുന്നില്ല.
അതേ, അഴിമതി നടത്തുകയാണെങ്കിൽ കോടികളുടെ അഴിമതി വേണം. ഈ നിസ്സാര സംഗതിയൊക്കെ അതിൽ കാര്യമില്ല.
സാറ് പറഞ്ഞത് ശരിയാണ്, പക്ഷേ എന്താ ചെയ്യുക സാർ, എന്താണ് ചെയ്യേണ്ടത്?
കുറ്റിക്കാട്, ഇത്രയും കാലമായിട്ട് നീ ഒരു വീട് സ്വന്തമാക്കിയിട്ടില്ലല്ലോ. എത്ര കാലമായി രാഷ്ട്രീയത്തിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു പൈസ ഉണ്ടാക്കിയിട്ടുണ്ടോ? നീ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ കൂടെ നിൽക്ക്. എൻ്റെ ഇവൻ്റെ കാര്യങ്ങൾ ജസ്റ്റ് മാനേജ് ചെയ്താൽ മാത്രം മതി, പൈസ ഇങ്ങനെ വരും. എന്താ പറ്റുമോ?
വട്ടപ്പാറ സാർ പറയൂ, എനിക്ക് സാമ്പത്തിക നേട്ടമുണ്ടെങ്കിൽ ഞാൻ എന്തിനും റെഡിയാണ്.
അതേ ഉള്ളൂ. കുറ്റിക്കാട്, കുറ്റിക്കാട് എൻ്റെ മുഖത്തേക്കൊന്ന് നോക്ക്. എന്തെങ്കിലും ഒരു ദുഃഖം കാണുന്നുണ്ടോ? എന്താ ഈ ദുഃഖത്തിന് കാരണം എന്നറിയോ? ഞാൻ എല്ലാ മാസവും 5-ാം തീയതി 5 ലക്ഷം ഉറുപ്പ്യ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യണതാ. അത് ഇമ്മാസം ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്താ കാരണം എന്നറിയോ? 50,000 ഉറുപ്പ്യൻ്റെ കുറവുണ്ട്, അതാ കാരണം.
വട്ടപ്പാറ സാറിന് നല്ല വീടുണ്ട്, ഫ്ലാറ്റുണ്ട്, പിന്നെ മാസവാടക കിട്ടുന്ന ഒട്ടനവധി കെട്ടിടങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? എനിക്കതാ മനസ്സിലാവാത്തത്.
അതല്ല കുറ്റിക്കാട്, കഴിഞ്ഞ 10 വർഷമായി ഞാൻ 5 ലക്ഷം ഉറുപ്പ്യ എല്ലാ മാസവും ഡിപ്പോസിറ്റ് ചെയ്യണ 5-ാം തീയതി 5-ാം തീയതി. അത് ഇന്ന് പാറായി. അതാണ് എനിക്കുള്ള വിഷമം.
ഓ, അങ്ങനെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
പിന്നെ ഞാൻ എങ്ങനെ ഈ പണം ഉണ്ടാക്കുന്നതെന്ന് അറിയോ? വലിയ വലിയ കോടീശ്വരന്മാരിൽ നിന്ന് 5-6 ലക്ഷം ഉറുപ്പ്യൊക്കെ വാങ്ങും. എന്നിട്ടൊരു ഇവൻ്റ് നടത്തും. അതിൽ വലിയ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഒരു അവാർഡ്, അവർക്കത് മതി. അതാ അങ്ങനെയാണ് ഈ പൈസ ഒക്കെ ഉണ്ടാക്കുന്നത്.
അത് ശരി.
കുറ്റിക്കാടെ, ഞാൻ കുറച്ച് മുതലാളിമാരെ പേര് പറയും. അവരെടുത്ത് പോയിട്ട് 5ഉം 10ഉം ലക്ഷം ഉറുപ്പ്യ നീ കളക്ട് ചെയ്യണം.
ശരി,
അവർ ഈ ക്യാഷ് തരുമ്പോൾ അതിൽ നിന്ന് 10% നിനക്കുള്ളതാണ്. പോരെ?
അങ്ങനെയാണെങ്കിൽ ഞാൻ റെഡി,
എന്നാ വാ, ഇവിടെ 3 കിലോമീറ്റർ പോയ ഒരു മുതലാളിയുണ്ട്. അവരെടുത്ത് പോയിട്ട് ഇപ്പം തന്നെ നമുക്ക് കളക്ട് ചെയ്യാം.
നമുക്ക് പോയേക്കാം.
എൻ്റെ വട്ടപ്പാറ സാറേ, നമുക്കൊരു ഓട്ടോ പിടിച്ചാലോ? പെട്ടെന്ന് അങ്ങ് എത്തുമല്ലോ.
നീ ചെറുപ്പല്ലേ, നമുക്ക് നടക്കാം. 3 കിലോമീറ്ററല്ലേ ഉള്ളൂ.
എന്നാ ശരി.
അതെ, നാളെ നീ കാസർഗോഡ് വരെ ഒന്ന് പോകണം. 10 ലക്ഷം ഉറുപ്പ്യ ഒരു മുതലാളിയുടെ അടുത്ത് കിട്ടാനുണ്ട്. അതിൽ നിന്ന് 1 ലക്ഷം ഉറുപ്പ്യ നിനക്കാ, ബാക്കി ഇന്നങ്ങനെ പൈസ വരല്ലേ.
ഓ, ഈ വട്ടപ്പാറ സാറിനെ നേരത്തെ കണ്ടിരുന്നെങ്കിൽ ഞാൻ പണ്ടേ രക്ഷപ്പെട്ടേനെ.
നീ വാ.
ഹലോ,
എടാ കുറ്റിക്കാടെ, നിന്റെ അച്ഛനോടും അമ്മയോടുള്ള ബഹുമാനം കൊണ്ടാണ് ഞാൻ നിന്നെ വീണ്ടും വിളിക്കുന്നത്. ഏതായാലും ഞാൻ നിന്റെ ഗുരുവായി പോയില്ലേ?
എന്താ കാര്യം?
എടോ കുറ്റിക്കാടെ, നിന്നെ ഇന്നലെ ഞാൻ സുക്കൂർ വട്ടപ്പാറയുടെ കൂടെ കണ്ടിരുന്നല്ലോ. ഏതായാലും സൂക്ഷിക്കണം, ആളത്ര ശരിയല്ല കേട്ടോ, മനസ്സിലായോ?
നിങ്ങളുടെ ഉപദേശമൊന്നും എനിക്ക് വേണ്ട. ഞാനിപ്പം നല്ല രീതിയിലാണ് പോകുന്നത്. പിന്നെ ഒരു നല്ല മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ മോശമായി സംസാരിക്കരുത്. ശരി, ഫോൺ വെച്ചേക്ക്.
സുജിത്, എവിടെ വരെയായി കാര്യങ്ങൾ?
എല്ലാം ഫൈനൽ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. നഗരത്തിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തുന്ന ഒരു ഗ്യാങ്ങിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ നമ്മളുടെ ചാനലിലൂടെ ഇത് നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാം. അതോടുകൂടി നമ്മുടെ ചാനൽ റേറ്റിങ്ങിൽ നമ്പർ 1 ആവും. കൂടാതെ അടുത്ത ദിവസം തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ പോലീസിനെ അറിയിക്കാം. ഓക്കെ, അത്രത്തോളം നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാം ഓക്കെയാണ് സാർ,
സബാസ് സബാസ്.
എല്ലാം ഓക്കെയാണ് സാർ.
Okay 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 okay.
നമുക്കെല്ലാം ഉഷാറാക്കാം. Okay.
അപ്പോട്ടോ പറയൂ,
എടോ കുറ്റിക്കാടെ, നീ അറിഞ്ഞോ നമ്മുടെ ഷുക്കൂർ വട്ടപ്പാറയെ പോലീസ് അറസ്റ്റ് ചെയ്താടാ. ഇപ്പൊ എല്ലാ ചാനലും ഫ്ലാഷ് ന്യൂസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
എന്തിനാ
മൂപ്പര് നമ്മളെ അയൽവാസിയാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എനിക്കിതൊന്നും അറിയില്ലേ. മൂപ്പര് കേരളത്തിലെ സാമ്പത്തിക തിരിമറീൻ്റെ മെയിൻ കണ്ണിയെന്നാ കേൾക്കുന്നത്.
അങ്ങനെയോ? നമ്മുടെ വട്ടപ്പാറയോ?
ഒന്നും അറിയില്ല. ഈ കാലത്താരെയും വിശ്വസിക്കാൻ പറ്റൂല്ലോ.
ആ,
നീ കുറച്ചു കാലം വട്ടപ്പാറേൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. പോലീസ് വട്ടപ്പാറേൻ്റെ കൂട്ടാളികളെ തപ്പുന്നുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അതുകൊണ്ടാ ഞാൻ നിന്നെപ്പം വിളിക്കാൻ കാരണം. നീ ഏതായാലും ഒന്ന് സൂക്ഷിച്ചോ, അല്ലേ നിന്റെ കാര്യം പോക്കാ.